ഹലോ കൂട്ടുകാരെ, ഇന്ന് അമ്മയ്ക്ക് ലീവാണ് കേട്ടോ. അപ്പം ഇന്നൊരു തട്ടിക്കൂട്ട് പരിപാടിയാണ്. ഇങ്ങനെ സിങ്കിന്റെ അവിടെ താഴത്ത് ഇങ്ങനെ ലീക്കൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ സിങ്ക് അങ്ങോട്ട് മൂടി വെച്ചു. അപ്പം ഇനി അവിടെ തുറക്കണ്ടല്ലോ. ഇതവിടെ അരി അടുപ്പത്ത് ഇട്ടിട്ടുണ്ട്. അമ്മ ഓരോ പണിയിലാണ് കേട്ടോ. അമ്മേനെ വൃത്തിയാക്കണ കാര്യങ്ങളൊക്കെ ഞാൻ ജസ്റ്റ് ഇങ്ങനെ വീഡിയോ എടുത്ത് നടക്കുകയാണ് ഇപ്പോൾ കേട്ടോ. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പിന്നെ ഞാൻ ഹെൽപ്പ് ചെയ്തു കേട്ടോ. അപ്പോൾ ഇവിടെ അടിച്ച് വാരി തുടച്ച് വൃത്തിയാക്കാൻ പോകട്ടെ. നമ്മളെ നിലം കണ്ടോ, നമ്മളെ ഇപ്പോഴത്തെ ഒരു അടുക്കളേന്റെ കോലാണ് ഇപ്പോൾ ഈ കാണുന്നത് കേട്ടോ. അമ്മയ്ക്കൊരു ദിവസം ലീവ് ഉണ്ടാകുന്ന സമയത്ത് അമ്മ ഫുള്ള് ടൈൽസും കാര്യങ്ങളൊക്കെ തുടച്ച് വൃത്തിയാക്കി. ടൈൽസ് ആകുമ്പോൾ അതിന്റേതായ പെരുമാറ്റത്തിൽ കൊണ്ടു നടക്കണം കേട്ടോ. അപ്പം അമ്മേനെ കാണാതെ ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ എടുത്താണ്. ഒറ്റയ്ക്ക് വർത്തമാനം പറയുകയാണേ.
ഗ്യാസ് ഉണ്ടെങ്കിൽ നമുക്ക് സുഖമാണ്. ഈ ഒരു സാധനം മാത്രം നമ്മൾ പിഴിഞ്ഞ് വേവിച്ചാൽ മതി. ഗ്യാസ് കുറ്റിയൊക്കെ ആ കിണറൊന്ന് വെക്കാൻ കഷ്ടം.
ചോറ് കഴിക്കാതെ ഇരിക്കുന്നു. ചോറായിരുന്നു കേട്ടോ, നിങ്ങളെ കറിയായിട്ടില്ല. ഗ്യാസ് കഴിഞ്ഞിട്ട് കുറേ കാലമായി കൊണ്ട് ഗ്യാസിന്റെ പരിപാടി നീറി നീറി കത്തുന്ന ഞങ്ങളുടെ വിറകിനെയാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ കറി എന്ന് പറഞ്ഞാൽ ചെക്കക്കുരുവാണ്. ചെക്കക്കുരു ചേമ്പിന്റെ ഇലയും ചേമ്പിന്റെ തണ്ടൊക്കെ ഇട്ടിട്ട് ഒരു കറി. ഇതാണ് നമ്മളിന്ന് സ്പെഷ്യൽ. ഇതിക്ക് തേങ്ങ അരയ്ക്കാനില്ല, തേങ്ങ ഒരു നാളികേരം അരയ്ക്കാനില്ല. ഇതരി ഊറ്റിയപ്പോൾ ചാടിയിട്ട് ഉള്ളതൊക്കെ അത് സ്വാഭാവികം. അലങ്കാരങ്ങളില്ലാത്ത നമ്മുടെ കൊച്ചു അടുക്കള. തട്ടി മുട്ടി എന്ന് പറഞ്ഞ പോലെ അമ്മയും മക്കളും. അമ്മ ഏത് ലോകത്താ വർത്തമാനം പറഞ്ഞാൽ പുട്ട് തരിപ്പ് കയറും കരുതിയിട്ടോ. പിന്നെ ഗൈസ്, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഒരു ചക്ക കൊണ്ടായിട്ട് കേട്ടോ. വീഡിയോ ഒന്നും ഞാൻ ചിലപ്പോൾ എടുക്കൂല, എന്റെയൊക്കെ അവസ്ഥ അതാണ്. ചിലപ്പോൾ ശരിയാവും, ചിലപ്പോൾ ശരിയാവില്ല എന്ന പോലെ. പിന്നെ നമ്മൾ വീഡിയോ എടുത്തിട്ട് ബോറടിപ്പിക്കണല്ലോ. ഇത് ശർക്കര എടുത്ത് ശർക്കരയൊക്കെ ആക്കി ചക്ക ഒന്ന് വേവിച്ചതാണ്. നന്നായിട്ടൊന്ന് മിക്സിയിൽ അരച്ചെടുത്തു. ചക്ക വേവിക്കുമ്പോൾ ഉണ്ടാവും, ചക്ക വേവിക്കുന്ന ആൾക്കാർക്കറിയാം, ചക്ക വേവിക്കാൻ വെക്കുമ്പോൾ അടിയിലൊരു പിടുത്തം, ആ ഒരു പിടുത്തം പിടിച്ചാട്ടോ. ഇതിപ്പോൾ ഞാൻ അങ്ങനെ കേട്ടോ, ഞാൻ ഇതിൽ തന്നെ മാവിട്ട് കുഴക്കാം, ചക്കട ഉണ്ടാക്കട്ടെ.
കയ്യിലോട് പിന്നെ കൊണ്ടുവരാൻ ഒരു പോയോ? ആ.
ഇതിങ്ങനെ കൈ
പാട്ട് വേണ്ടേ?
ഇട്ടോ.
പക്ഷെ എന്റെ കൂടെ പാട്ട് വേണ്ടേ? ഇതിലോ?
അത് ആ ഇതിൽ കാണൂലേ?
ഇത് കഴിഞ്ഞില്ലേ? നിങ്ങൾ കണ്ടാലിപ്പോ എന്താ ബാക്കി തിന്നാനല്ലേ? നമ്മ എന്താണ് പുട്ടുപൊടി ഇട്ട് നോക്കാനോ? സാധാ തരിപ്പുട്ടല്ലല്ലോ.
നാളെ ചോർത്ത് അടുത്ത കിട്ടും. തുള്ളിട്ടാ കുറച്ച് ഗോതമ്പ് പൊടിയല്ലേ, അതിട്ടോ തുള്ളിട്ടാ മതി. കുറച്ച് പഞ്ചസാര ഇട്ടല്ലോ, മധുരം ഉണ്ടാവില്ല.
പൊട്ട വേണതുള്ള കിട്ടും. അട്ടപ്പൊടി ഇപ്പോഴും എവിടെയാ?
ചോരോട്.
ചാടിയോടെ.
ചാടിനവിടെ കൊണ്ടാക്കി ആ പുട്ടും പൊടി.
ഇതെന്താണ്?
ആ, നല്ലോണം തിളക്കുന്നുണ്ട്.
കുറച്ചില്ലേ?
എന്ത് കത്തുണ്ട്? നല്ലോണം കത്തുണ്ട്.
മതി മതി മതി.
തുള്ളി ഉപ്പ് ചേർക്കണ്ടേ? ഉപ്പ് വേണോ?
ഉപ്പ് വേണേ ചേർത്തോ.
ഏലക്കായ ഉണ്ടോ?
ആ, ഏലക്കായ ഉണ്ടാവുമല്ലോ. എവിടെ സ്വർണ്ണം? വാങ്ങ് കൊടുക്കും. കറി ഉണ്ടാക്കിണ്ടായി ഇങ്ങനെ ആവിയിലിങ്ങനെ വേവിച്ചാൽ മതി. കട്ടിയിട്ടേ ഒരു സ്പൂൺ ഇട്ടിട്ട്.
ഞാൻ ഈ ചോറ് പോകാന്ന് വെച്ചാൽ അങ്ങനെയില്ല. ഇനിയിപ്പോ തമ്പൂര് നന്നായി കാറ്റടിച്ച് പോയാ കാറ്റടിച്ചപ്പോ പോയാ മതിയായിരുന്നു. അങ്ങോട്ട് വേവണ്ടേ? മധുരണ്ട്.
എന്നാൽ പിന്നെ നമുക്ക് ഇല പറിക്കാൻ പോവുക, അട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. വട്ടയില, അതായത് പൊടണീന്റെ ഇല. അട ഉണ്ടാക്കാൻ എങ്ങനെയും പറ്റും കേട്ടോ. ഇത് നമ്മൾ സിമ്പിളായിട്ടുള്ളൊരു അടയാണ് കേട്ടോ. ഒരു തട്ടിക്കൂട്ട് അട ആയിരുന്നില്ലേ. ഈ എന്താ ചക്കയൊക്കെ നന്നായിട്ട് വഴറ്റി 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 എടുത്തിട്ട് വഴറ്റിയെടുത്ത് ശർക്കരയൊക്കെ ഇട്ട് ഇങ്ങനെ കുറേ കാലത്തിന് ശേഷമൊക്കെ, ഏകദേശം ഒരു മാസം 2 മാസത്തിന് ശേഷമൊക്കെ, അല്ലെങ്കിൽ ഒരു വർഷം വരെയൊക്കെ നിൽക്കും ചക്കയൊക്കെ. അങ്ങനെയൊക്കെ ആയിട്ട് അടയൊക്കെ ഉണ്ടാക്കും, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് നമ്മൾ സിമ്പിളായിട്ട് ഒറ്റ വേവിക്കൽ, മിക്സിയിലെല്ലാം അടിച്ചെടുത്തു, നല്ല അരച്ചെടുത്തു. അതിലേക്ക് കുറച്ച് അരിപ്പൊടി, കുറച്ച് ഗോതമ്പ് പൊടിയൊക്കെ ചേർത്തിട്ട് കുറച്ച് ജീരകം ഇട്ടിട്ട് കുറച്ച് പരിപാടി. അപ്പോൾ അട ഉണ്ടാക്കണ സീന് ബാക്കി ഭാഗം കാര്യങ്ങളൊക്കെ നാളത്തെ വീഡിയോയിൽ. അപ്പോൾ ബോറടിപ്പിച്ചിട്ടില്ല എന്ന് വിചാരിക്കുന്നു കൂട്ടുകാരെ. ഇതാണ് പൊടനീന്റെ ഇല കേട്ടോ. അപ്പോൾ എല്ലാവരോടും thank you for watching.